ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമയെ ഡിസ്ചാർജ് ആക്കിയിട്ട് ഐശ്വര്യയും അഖിലും ശ്യാമയെ ആനന്ദ നിലയത്തിലേക്ക് കൂട്ടിയിട്ട് വരുന്നു. വസുന്ധരാമ്മ ശ്യാമയെ കാണുമ്പോൾ ഒരുപാട് സ്നേഹത്തോടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് കുടിക്കാനായിട്ട് ജ്യൂസ് എടുക്കട്ടെ എന്ന്. അഖിലിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ കുറച്ച് ജീവൻ കൂടിയുണ്ട്, അതോടെ ഇല്ലാതാക്കാനാണോ അമ്മ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അഖിൽ ചോദിക്കുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മയ്ക്ക് സങ്കടമാകുന്നുണ്ട്. വസുന്ധരാമ്മ എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഖിലപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. ഓട്സിൽ വിഷം കലർന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അത് കേട്ടിട്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അഖിലിനോടും ശ്യാമയോടും പറയുന്നുണ്ട്, അങ്ങനെ വരാൻ ഒരു ചാൻസുമില്ല എന്ന്. ആനന്ദവർമ്മയോടും പറയുന്നുണ്ട്, ആനന്ദേട്ടാ ഞാൻ വിഷമൊന്നും കലർത്തിയിട്ടില്ല, അങ്ങനെ വരാനേ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ വസുന്ധരാമ്മയോട് ചോദിക്കുന്നുണ്ട്, സത്യം പറ, വസു എന്താണ് ചെയ്തത്, എന്തെങ്കിലും കലർത്തിയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആനന്ദവർമ്മ ചോദിക്കുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മ വീണ്ടും ഒരുപാട് സങ്കടത്തിലാകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.